പ്രധാനമായും ജോസഫ് എന്ന വ്യക്തിയുടെ ആ ജീവിത അനുഭവവുമായി ബന്ധപ്പെട്ടാണ് എങ്ങനെ പെരുമാറണമെന്ന് നമ്മളിവിടെ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഉൽപ്പത്തി മുപ്പത്തൊമ്പതാം അധ്യായം ഇരുപത്തിരണ്ടിൽ മുപ്പത്തി മൂന്ന് വരെ, ഉൽപ്പത്തി നാൽപ്പത്തി അഞ്ച് ഒന്ന് മുതൽ എട്ട് വരെ, ഉൽപ്പത്തി അൻപത് പത്തൊമ്പത് മുതൽ ഇരുപത്തി മൂന്ന് വരെ പ്രധാനമായ മൂന്ന് കാര്യങ്ങളെയാണ് അവിടെ പറയുന്നത്. അതിൽ പ്രധാനമായും ഒന്നാമത്, പ്രതിസന്ധികളുടെ മധ്യേ വിശ്വാസത്തോടുകൂടി ആയിരിക്കണം. നമ്മുടെ സ്വഭാവം എങ്ങനെയായിരിക്കണം, നമ്മൾ എങ്ങനെ പെരുമാറണം എന്നതിന്റെ ഒന്നാമത്തെ മറുപടി പ്രതിസന്ധികളുടെ മധ്യേ വിശ്വാസത്തോടുകൂടി നാം ആയിരിക്കണം. ജോസഫിന്റെ ജീവിതചരിത്രം നാം പഠിക്കുമ്പോൾ ഒത്തിരി കഷ്ടങ്ങളും ഒത്തിരി പ്രതിസന്ധികളുമാണ് ജോസഫിന് അവിടെ ഏൽക്കേണ്ടി വന്നത്. ഇതിനാൽ ഈ വേദഭാഗം പറയുന്നത്, Joseph was wrongly imprisoned, but remained faithful and behaved respectfully even in prison. ജയിലിൽ അടയ്ക്കപ്പെട്ട ആ നിമിഷങ്ങളിലും താൻ തടവിലാക്കപ്പെട്ട നിമിഷങ്ങളിലും വിശ്വാസം വളരെ മുറുകെ പിടിച്ചു. ആ കഷ്ടതയുടെ നടുവിൽ ദൈവം അവനെ ജീവിപ്പിച്ചു. ഇന്ന് വായിച്ചു കേട്ട സങ്കീർത്തനത്തിൽ ഒരു വാചകം കേട്ടുപോയി ഈ ജീവിതത്തിൽ എത്ര പേർ ശ്രദ്ധിക്കുന്നറിയില്ല. ഞാൻ കഷ്ടതയുടെ നടുവിൽ കൂടി നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും എന്നതാണ്. അതെ, ഈ ഒരു വിശ്വാസം നമുക്ക് ഈ പ്രഭാതത്തിൽ രൂപപ്പെടുത്തിയെടുക്കുവാനായിട്ട് സാധിക്കട്ടെ. രണ്ടാമതായി ജോസഫിൽ നിന്ന് നാം പഠിച്ച പഠിക്കേണ്ടിയിരിക്കുന്ന രണ്ടാമത്തെ കാര്യം ക്ഷമിക്കുക എന്നുള്ളതാണ്. ക്ഷമിക്കുക. ജോസഫിന്റെ ജീവിതത്തിൽ ഒത്തിരി ആ വേദനകളും ഒത്തിരി തള്ളപ്പെടലുകളും ഒറ്റപ്പെടലുകളും ഒക്കെ ഉണ്ടായി. അവിടെ ജോസഫിന് ഒരു അനുഭവം ഉണ്ടായത്, ജോസഫിന്റെ സഹോദരൻ സഹോദരന്മാർ ജോസഫിനെ വിറ്റു കളഞ്ഞു. എന്നിട്ട് സഹോദരന്മാർക്ക് ഒരു പ്രശ്നം കടന്നു വന്നിട്ട് അവർ ഈ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് കടന്നു വന്നപ്പോൾ, അദ്ദേഹത്തിന് ഭരണാധികാരിയാണ്, എല്ലാ സമൃദ്ധിയുമുണ്ട്, അടുത്ത് കടന്നു വന്നപ്പോൾ അവിടെ അവരോട് ക്ഷമിക്കുവാനുള്ള ഒരു നല്ലൊരു സ്വഭാവം ഉണ്ടായിട്ടുള്ളതാണ്. ഇത് നമ്മൾ ക്രിസ്തു ആഗ്രഹിക്കുന്നത് ഒന്ന്, വിശ്വാസമുള്ളവരായിരിക്കണം, പ്രതിസന്ധിയിൽ വിശ്വാസമുള്ളവരായിരിക്കണം. രണ്ട്, ക്ഷമിക്കുവാനുള്ള മനോഭാവം ഉണ്ടാകണം എന്നാണ്. മൂന്നാമതായി ജോസഫിന്റെ ചരിത്രത്തിൽ മനസ്സിലാക്കുന്നത്, മുപ്പത്തി അൻപതാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വേദഭാഗങ്ങൾ മനസ്സിലാക്കുന്നത്, നിന്റെ വിജയത്തിലും നീ വിനയമുള്ളവനായിരിക്കണം എന്നാണ്. നിനക്ക് നന്മയുള്ളപ്പോഴും നിനക്ക് സമൃദ്ധിയുള്ളപ്പോഴും നീ വിനയത്തോടുകൂടിയുള്ളവനായിരിക്കണം. താഴ്മ ധരിക്കുന്ന ഒരു സ്വഭാവമുള്ളവനാകണം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇവനെ ഗവർണർ Of Egypt, Joseph was glory to God and cared for his family എന്നുള്ളതാണ്. ഈജിപ്തിന്റെ ഗവർണർ ആയിരുന്നിട്ട് പോലും ജോസഫ് തന്റെ കുടുംബത്തെ പരിപാലിക്കുവാനും തന്റെ നില മറന്നു പോകാതെ പെരുമാറുവാനും സാധിച്ചു എന്നതാണ് ജോസഫിനെ കാണി ജോസഫ് കാണുന്ന ഒരു ഗുണമായി മനസ്സിലാക്കുന്നത്. ഈ മൂന്ന് പോയിന്റുകൾ കൊണ്ട് തന്നെ ഈ വിഷയം ഇവിടെ നിർത്താൻ സാധിക്കില്ല. എങ്കിലും നമ്മുടെ സമയം ഇത് അവസാനിക്കുകയാണ്. ഇന്ന് നാം മൂന്നാമതായി കേട്ടത് നമ്മുടെ ആ, നന്മയിലും നമ്മുടെ പ്രശസ്തിയിലും നമ്മുടെ വിജയത്തിലും നാം വിനയമുള്ളവരായിരിക്കേണ്ടതാണ്. മൂന്ന് പ്രധാനപ്പെട്ട ചിന്തകളാണ് നാം ഇതുവരെ കേട്ടത്. ജോസഫിലുണ്ടായ ഗുണങ്ങളാണ്. ഒന്ന്, വിശ്വാസമുള്ളവനായിരുന്നു. പ്രതിസന്ധികളിൽ അടിപതറാതെ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചുന്ന വ്യക്തിയായി ജോസഫിനെ നമുക്ക് കാണാൻ സാധിച്ചു. രണ്ടാമത്, എല്ലാവരോടും ക്ഷമിക്കുവാനുള്ള ഒരു മനോഭാവം ജോസഫ് ആ, നേടിയെടുത്തു എന്ന് മനസ്സിലാക്കാം. മൂന്നാമതായി വിജയത്തിലും വിനയമുള്ളവനായിരുന്നു എന്നുള്ളതാണ്. നന്മയിലും എല്ലാ കാര്യങ്ങളിലും നൻ- വിജയ ആ, വിനയമുള്ളവനായിരിക്കുവാൻ ജോസഫ് അവിടെ ഒരുങ്ങി എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളെയും നമുക്കും ഉൾക്കൊള്ളാം. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ പ്രതിസന്ധിയുടെയും ഭാരത്തിന്റെ നടുവിലായിരിക്കാം നാം ആയിരിക്കുന്നത്. അവിടെയും നമുക്ക് വിശ്വാസമായിരിക്കാം. ദൈവം നമ്മെ ഉയർത്തുന്നു. മാത്രമല്ല, നമ്മുടെ സഹവിശ്വാസികളോട് സഹോദരരോട് ക്ഷമിക്കുവാൻ നമുക്കൊരു മനോഭാവം ഉണ്ടാകാം. ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ. ഒടുവിലായി, എല്ലാ നന്മയുള്ളപ്പോഴും എല്ലാം ഉള്ളപ്പോഴും വിനയമുള്ളവനായി പ്രാർത്ഥന ചെയ്ത് നയിപ്പാൻ, വിശ്വാസിയുടെ ഒരു ഭക്തന്റെ ജീവിതം നയിപ്പാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തലോടുകൂടി ഇന്നത്തെ ലഘുധ്യാനം അവസാനിപ്പിക്കുന്നു. ഇതിനായി ദൈവം അവസാനിക്കട്ടെ. ജോസഫ് നമ്മുടെ ജീവിതത്തിൽ ഒരു മാതൃകയായി തീരട്ടെ. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം.